നമസ്കാരം അഭിജിത്തെ, കഥ പറയും പാട്ടുകളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാണ്.
നമസ്കാരം. Thank you.
അപ്പോൾ വേൾഡ് റെക്കോർഡ് മൂന്നെണ്ണം എങ്ങനെ ഒപ്പിച്ചു?
അതെ, മൂന്നെണ്ണം. മൂന്നെണ്ണം ഏഹ്, കേരളത്തിലെ തനത് നാട്ടുവാദ്യങ്ങളായിട്ടുള്ള തുടി, അതുപോലെ തന്നെ മരം, അതുപോലെ തന്നെ ചെണ്ട, അങ്ങനെ ഒരു മൂന്ന് ഇൻസ്ട്രുമെൻറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അത് നാട്ടു കലാകാര കൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. കുറച്ച് കൂട്ടാളികളൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പരിപാടിയാണ്.
എത്ര നാളായി കിട്ടിയിട്ട്?
ഏഹ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആദ്യത്തെ വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്.
ഉം ഉം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാമത്തെ വേൾഡ് റെക്കോർഡ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂന്നാമത്തെ വേൾഡ് റെക്കോർഡ്.
ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് ഈ ഒരു എഫേർട്ടിന്.
ഒക്കെ ഒരു രേഖപ്പെടുത്തലുകളല്ലേ, ഓർമ്മകളല്ലേ ഒക്കെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മളില്ലെങ്കിലും നമ്മളുടെ ഈ ഒരു അംഗീകാരങ്ങൾ എപ്പോഴും നിലനിൽക്കും.
അതെ അതെ, തീർച്ചയായിട്ടും. അതാ അതാണ്.
എനിക്കൊരു ഈ തൃശ്ശൂർ ആ ഒരു ഭാഗത്തുള്ളവർ എനിക്ക് തോന്നുന്നു നാടൻ പാട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്.
ആ, തീർച്ചയായിട്ടും.
ഇപ്പൊ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് തൃശ്ശൂർ പൂരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു മലയാളിക്ക് ഏറ്റവും ഹരം അല്ലെങ്കിൽ ഒരു വികാരം എന്നൊക്കെ പറയുന്നതാണ് തൃശ്ശൂർ പൂരം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട് അത് കാണാന്ന് പറയുന്നത് അടിപൊളിയാണ്. അത് വേറെ വൈബാണ് അതിൻ്റെ.
അപ്പൊ ഈ തൃശ്ശൂർ പൂരത്തെ ആ, അഭിജിത്ത് എത്രത്തോളമാണ് ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്?
തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചിട്ട് നമ്മളൊരു പാട്ട് വരെ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് ആനകളൊക്കെ ഏഹ്, നിരന്ന് നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ആനയുടെ മുകളിൽ വെഞ്ചാമരം എന്ന് പറഞ്ഞ സംഭവം വീശും, കണ്ടിട്ടുണ്ടോ?
ആ, മറ്റേ വെള്ള കളറിലെ.
ആ പഞ്ഞിമിഠായിയൊക്കെ പോലെ തോന്നും നമുക്ക് കാണുമ്പോൾ.
അതെ അതെ ആ
അപ്പോൾ വെഞ്ചാമരം വീശിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേപോലെ വീശിക്കൊണ്ടിരിക്കുമ്പോൾ, ആ അതെ, എല്ലാവരും ഒരേപോലെയായിരിക്കും വീശിക്കൊണ്ടിരിക്കുക.
അതെ, അത് അതാണ് അതിൻ്റെ ഒരു ഭംഗി. ആ
അപ്പോൾ ഒരു പയ്യൻ മാത്രം ഇത് ഓപ്പോസിറ്റ് ദിശയിലാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേറെ അവന് തോന്നിയ പോലെയാണ് അവൻ വീശണത്. അടിയിലൊരു ഏഹ്, പെൺകുട്ടിയായിട്ട് ഭയങ്കര പ്രണയത്തിലാണ് ആള്.
അറ്റൻഷൻ സീക്കിങ് അല്ലേ ഇങ്ങനെ? ഉം, അതാണോ?
അല്ല, കണ്ണുകൊണ്ടുള്ള ഏഹ്, ഭയങ്കരമായിട്ടുള്ള ആ പ്രണയം കണ്ടാൽ നമുക്ക് തോന്നും പ്രണയിക്കാൻ.
അ- അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിനിടയിൽ കൂടെ പ്രണയമാണ്, ആള് മറന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓ,
അപ്പോൾ അവൻ്റെ തോട്ടുകളാണ് ഈ പാട്ട്. ഏ, അവൻ കൊടുക്കണ ഓഫറുകൾ, അതൊക്കെയാണ് തൃശ്ശൂരായിട്ട് ബന്ധപ്പെട്ട്.
തൃശ്ശൂർ പൂരം കാണാൻ പോയിട്ട് അവന്റെ കണ്ണുകളിലും താഴത്തെ പെണ്ണിനെ ട്യൂൺ ചെയ്യണതാണ് ഇവന്റെ ഇൻസ്പിറേഷൻ. ഇതുവരെ കേരളത്തിൽ ആരും പറയാത്ത തൃശ്ശൂർ പൂരം ഇൻസ്പിറേഷൻ.
ഇത് കണ്ടാൽ നമുക്ക് പ്രണയിക്കാൻ തോന്നുന്നു. തൃശ്ശൂര് പൂരൊരു പൂരടി പെണ്ണെ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരടി പെണ്ണെ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ, വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ. ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി, ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലേ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണേ, രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണേ. ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വരികൾ, എന്ന് വെച്ചാൽ ഇവൻ കഥ പറഞ്ഞില്ല, എന്താണ് അവൻ ഉദ്ദേശിച്ച മറ്റേ ആ അവരുടെ പ്രണയം എന്താന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. അപ്പം ഞാൻ ഈ കഥ
അതെ, അവൻ തോന്നണേ ഈ വഞ്ചാമരൊക്കെ വീശുമ്പോ അവൻ്റെ കയ്യിലുള്ള വഞ്ചാമരം പോലെ തോന്നണ് ഈ ആ കുട്ടിയുടെ മുടി കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിലുള്ള വഞ്ചാമരം പോലെയാണല്ലോ ആ കുട്ടിയുടെ മുടി കാണാൻ.
പിന്നെ ഒരു കൺപീലിയുടെ ഇങ്ങനെ ഇങ്ങനെ വെഞ്ചാമരം വീശുന്ന പോലെ.
ആ ശരിക്കും പറഞ്ഞാൽ കൺപീലി ശരിക്കും അടയില്ലേ, ചാടുകയാണ് ചെയ്യണേ കണ്ണ്, ആ ചാടുന്ന നീർമിഴിപ്പീലി.
ആ തൃശ്ശൂർ പൂരത്തിൽ കണ്ടൊരു പ്രണയം, അത് ഇൻസ്പയർ ആയ എഴുതിയ ഒരു പാട്ട്.
അതെ അതെ,
ഇതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഇമോഷൻസ് ഉണ്ടാവുമല്ലോ, ജനനം, മരണം, ആഘോഷങ്ങൾ. അങ്ങനെ ഏതെങ്കിലും ഇമോഷൻസ് വെച്ചിട്ട് ഒരു പാട്ട് എഴുതിയിട്ടുണ്ടോ?
Chakkara Chelulla Pennu എന്നുള്ളൊരു പാട്ടാണ് രണ്ടാമത് നമ്മൾ ചെയ്ത പാട്ട്. ആ പാട്ടാണ് പക്ഷേ ഏതോ ഏറ്റവും ആദ്യം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന പാട്ട്. ഏറെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരുടെ മരണത്തിന് മുമ്പിൽ അത് കണ്ടിട്ട് അതിൻ്റെ കാഴ്ച നമ്മൾ എഴുതിയിട്ടുള്ളതല്ലേ, കണ്ട കാഴ്ചകളാണ്, അവിടെ കണ്ടിട്ടുള്ള ഓരോ കാഴ്ചകളാണ് ആ പാട്ടിൻ്റെ ഓരോ വരികളും. ആ കേൾക്കുമ്പോൾ മനസ്സിലാവും ഓരോ.
അതാ സുഹൃത്തിന് വേണ്ടി എഴുതിയ.
അതെ അതെ അതെ,
എന്താ ശരിക്കും സംഭവിച്ചത് എന്തായിരുന്നു?
കുട്ടി വെള്ളത്തിൽ വിട്ട് മരിച്ചു പോയതാ. നമ്മുടെ ഒപ്പം പാടാൻ ഒക്കെ ഒരുമിച്ച് ഞങ്ങൾ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ചക്കരച്ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നു, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ചക്കരച്ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നു, എന്തൊരു ചന്താടി പൊന്നു നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. അക്കാണും മാമലച്ചോലേലെ മുങ്ങിക്കിടന്നൊരു നേരം ആയിരം ദൈവങ്ങളില്ലേ നിങ്ങൾ കണ്ണു തുറക്കാഞ്ഞതെന്തേ. ചക്കരച്ചേലുള്ള പെണ്ണേ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നു, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. മുറ്റത്തെ മൂവാണ്ടൻ മാങ്ങ നമ്മളെത്ര തിന്നടി പെണ്ണെ, ആ മാവുകൊണ്ടല്ലെൻ്റെ പൊന്നോ നിന്നെ കത്തിയെരിയിച്ചതെന്ന്. ചക്കര ചേലുള്ള പെണ്ണെ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. അടുപ്പിലു കത്തണ തീയെ കണ്ടാലോടി മറയണ പെണ്ണെ, തീയെ കത്തിയെരിയണ കാണാൻ എന്നെ കൊണ്ടാവില്ല ദൈവേ. ചക്കര ചേലുള്ള പെണ്ണെ എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നു, എന്തൊരു ചന്താടി പൊന്നു നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
അഭിജിത്ത് ഈ ഈ ഒരു പാട്ടിൻ്റെ പിന്നാമ്പുറം പറഞ്ഞപ്പം ശരിക്കും എത്ര എത്രത്തോളം ഇമോഷണൽ ആയിരുന്നു എന്നുള്ളത്.
ശരിക്കും എഴുതിയിട്ടുള്ള വരികളല്ല, നമ്മൾ കണ്ട കാഴ്ചകളാണ്.
എന്താണേലും ആ നാടൻ പാട്ടുകളുടെ നമ്മൾ ആദ്യം ഒരു പ്രണയത്തിലൂടെ നമ്മൾ കഥ പറഞ്ഞു തുടങ്ങി, ശരിക്കും രണ്ടാമത് ഇത്രയും ഒരു ഒരു വേർപാടിലൂടെ ആ കഥ എത്തി.
അതെ അതെ, നമ്മൾ കുറേ പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിലും ഈ പാട്ട് നമ്മുടെ വീട്ടിൽ വരെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പാട്ടുകൾ ഇനി ചെയ്യരുത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലൊക്കെ ഒരു മരണമൊക്കെ സംഭവിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ ഒരു മൊബൈലിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു പാട്ട് കേൾക്കുമ്പോൾ ഒരിക്കലും ആ ആ തീർച്ചയായിട്ടും
തകർക്കാം, തകർന്നു പോവും. അപ്പൊ നമുക്ക് ഈ ഒരു മൂടൊക്കെ ഒന്ന് മാറ്റി അടുത്ത മൂടി പിടിക്കാൻ പറ്റുമോ? ഞാൻ തകർന്ന്.
ഒരു ട്രൈബൽ സോങ് കൊടുത്താലോ?
ഓക്കെ. അയ്യോ, ശരിക്കും ട്രൈബൽ സോങ് എന്ന് പറയുമ്പോൾ തനതായ ആ, ഒരു
അതെ, ആ അത് നമ്മൾ ഞാൻ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ അതുപോലെ തന്നെ C B S E school, engineering കോളേജുകൾ, മെഡിക്കൽ കോളേജുകളിലൊക്കെ പഠിപ്പിക്കലുണ്ട് കുട്ടികളെ.
folk song.
അപ്പോൾ അതിന് തനതായിട്ടുള്ള പാട്ടുകൾ. ഇപ്പോൾ പാട്ടുകൾ രണ്ട് തരത്തിലാണ്, വാമൊഴിപ്പാട്ടുകളും അതുപോലെ തന്നെ വരമൊഴിപ്പാട്ടുകളും. വാമൊഴിപ്പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തലമുറകളായിട്ട് കൈമാറി വന്നിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്, ആചാരപരമായിട്ടുള്ള, അനുഷ്ഠാനപരമായിട്ടുള്ള. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനനം തൊട്ട് മരണം വരെ പാട്ടുകൾ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കുന്നു നമ്മൾ. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള അവിടെയൊക്കെ നമ്മളെക്കാൾ കൂടുതൽ കൾച്ച കൾച്ചറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കർണാടക അതിർത്തികളിലൊക്കെ വരുന്ന ഒരു ട്രൈബൽസ് ഉണ്ട്. തിരുനെല്ലിയിലൊക്കെ ഉണ്ട് അവർ. വയനാട്ടിലെ ആണ് മെയിനായിട്ട് കാട്ടുനായ്ക്കർ എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലത്തൊരു പാട്ടാണ് തലബാസലബാസോഹോ തലേ ബാസലേ ലബാസലബാസോഹോ തലേ ബാസലേ, കണ്ണാലേറിഞ്ഞൊരു നോട്ടത്തിലേ, കെണിയാതാ വീണന്റെ വട്ടത്തിലേ, കെട്ടാകെ മുറുകിയ വട്ടത്തിലേ, പൊട്ടാതെ വഴങ്ങിയ മാട്ടത്തിലേ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട്, ചാവുബലി കോട്ടം ചീന്തേനിക്കേ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട്, ചാവുബലി കോട്ടം ചീന്തേനിക്കേ, തലബാ സലബാസോഹോ തലേ ബാസലേ, തലബാ സലബാസോഹോ തലേ ബാസലേ, തലബാ സലബാസോഹോ തലേ ബാസലേ, തലബാ സലബാസോഹോ തലേ ബാസലേ. വാഴ്വേ പെരും കേണി ചൂട്ടാവിനെ, കിളുമ്പാണി ചൂടോരു കുത്തേനിക്കേ, കാടും തോടും താടി തീയാവിനെ, കൊമ്പും മരമാട്ടി കൂരമ്പിനെ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട്, ചാവുബലി കോട്ടം ചീന്തേനിക്കേ, ചാത്തനാര് നല്ല കുറുമ്പനാട്ട്, ചാവുബലി കോട്ടം ചീന്തേനിക്കേ, തലബാ സലബാസോഹോ തലേ ബാസലേ, തലബാ സലബാസോഹോ തലേ ബാസലേ, തലബാ സലബാസോഹോ തലേ ബാസലേ, തലബാ സലബാസോഹോ തലേ ബാസലേ.
എനിക്ക് തോന്നുന്നു ഈ നാടൻ പാട്ടുകൾ ആസ്വദിക്കാൻ പറ്റാത്തവരുണ്ടല്ലോ, അവരും ഇതിൽ കയറുമ്പോഴത്തേക്കും
അല്ല, ലാംഗ്വേജ് ഇല്ലല്ലോ, അതാണ് വ്യത്യാസം അതിൻ്റെ. നമുക്ക് പുറത്തുള്ള എല്ലാവർക്കും കേൾക്കാൻ പറ്റും.
നിങ്ങൾക്കെല്ലാം ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ്.
ആ, നമ്മൾ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവരണമല്ലോ.
അത് നിങ്ങൾ ഈ പുതിയ തലമുറയ്ക്കും അത് അവരിലേക്ക് അത് ഏത് രീതിയിലാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്
അതെ, ഇത്തരത്തിലുള്ള സംഭവം ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ നന്ദുണി എന്നുള്ള ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉണ്ട്. ഇതിപ്പോ വളരെ ഭയങ്കര റയർ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റാണ്. ഇപ്പൊ ഗിറ്റാറിൻ്റെ ആദ്യത്തെ രൂപം തന്നെ പറയാൻ പറ്റും. ഈ ഫോക്ക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഇതിൻ്റെയൊക്കെ പാട്ടുകളൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചന മണിക്കട്ടിലുമേ നല്ല മഞ്ഞണി തേർമെത്തേമേ, അഞ്ജനം പർവിതം പോലെ മങ്ക കിടപ്പ് കാണുന്നേ, കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ, മുഴൽ മൂടി മങ്കാതൻ്റെ മുഖമഴകാണേ. ഇത്തരത്തിലുള്ള പാട്ട് ഇത് ദേവി കിടക്കണ കല്ലറയുടെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണാ കാണുന്ന കാഴ്ചയാണ്.
നോക്കിയിട്ട് കാണുന്ന കാഴ്ചകൾ.
ആ, ഇതൊക്കെ മിത്താണ്, എല്ലാം ഉണ്ടാവാൻ ഉണ്ടാവാണ്ടിരിക്കുക ഒക്കെ മിത്താണ്.
എൻ്റെ മനസ്സിലെ ആക്ച്വലി ഇപ്പോഴും ബാക്കി നിൽക്കുന്നത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇതുപോലെ വലിയ വലിയ സംഗീതജ്ഞരൊക്കെ ഇതുപോലെ ആ ട്രൈബൽസിൻ്റെ അടുത്തൊക്കെ പോയിട്ട് പാട്ടുകളൊക്കെ ഇങ്ങനെ എടുക്കുന്ന കാര്യം നമുക്കറിയാലോ. പല പാട്ടുകളും ഇൻസ്പയർ ചെയ്തിട്ട് എടുത്തിട്ടുള്ള നമുക്ക് നമുക്ക്
അതെ അതെ അതെ, ആ ഇൻസ്പയർ ചെയ്തെടുത്തുള്ള ഇപ്പോൾ ഒരുപാട് ഫോക്കിൽ ഇപ്പോൾ അടുത്ത് ഹിറ്റായിട്ടുള്ള പാലാപ്പള്ളി എന്ന് പറഞ്ഞ പാട്ടൊക്കെ നമ്മുടെ സുഹൃത്ത് അതുൽ നെറുകര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു പാട്ട്.
അതെ,
അവരൊക്കെ ഡയറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്തിട്ടുള്ള പാട്ടുകളാണ്.
നിങ്ങളുടെ ഓൾറെഡി ഇത് ഉള്ള പാട്ടാണ് എടുത്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ. അതിൽ വരികളൊക്കെ മാറ്റിയിട്ട് ആണ് ചെയ്തിട്ടുള്ളത്.
അത് ഏകദേശം നിങ്ങൾ നിങ്ങളുടെ അത് അറിയോ ആ പാട്ട് എങ്ങനെയാണ്, പണ്ടത് എങ്ങനെയായിരുന്നു? നമുക്ക് പുതിയ വേർഷൻ അറിയാം.
പണ്ട് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് അത് പാട്ട്.
ആ, അത് ഒന്ന് ജസ്റ്റ് രണ്ട് വരി.
അത് എനിക്ക് തോന്നുന്നു ലയ്യാ ലയ്യ പടച്ചോനെ അയ്യോ നിലവിളി കേക്കുന്നേ, അയ്യാ ലയ്യ പടച്ചോനെ അയ്യോ നിലവിളി കേക്കുന്നേ, ആവോ ദമാനോ നാല്, അങ്ങനെ അങ്ങനെ പോണേ.
ഇങ്ങനെയാണ് ഒറിജിനൽ.
ആ അതെ അതെ.
ഓ, അത് ശരി.
അവര് അതിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി ഡയറക്റ്റ് അവരുടെ അതിന്റെ ക്രെഡിറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള.
ഉം. അതുപോലെ ആ ആവോ ദാമാരോ നാലാള് കൂടാണല്ലോ അത് വരുമ്പോഴത്തേക്കാണ് അതെനിക്ക് ആ ഒരു ഈ ഒരു ഭാഗമാണ് ഇതിന് ഇൻസ്പയർ ചെയ്തെടുത്തിരിക്കുന്നത്.
അതെ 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 എടുത്തിട്ടുള്ള അവരെടുത്തിട്ടുണ്ടായിരുന്നു.
വേറെ ഏത് പാട്ടുണ്ട് ഇതുപോലെ?
ഇപ്പോൾ ഇതൊക്കെ നമുക്ക് ചോദിച്ചിട്ട് അവരെടുത്ത് കൊണ്ടുപോയിട്ടുള്ള കുറേ പാട്ടുകളാണ്.
ഉം.
പക്ഷെ അതല്ലാണ്ടും കുറേ അടിച്ചു മാറ്റലുള്ള ഇഷ്ടം പോലെയുണ്ട്.
ഒരടിച്ചു മാറ്റൽ, രണ്ട് മാർക്ക് ചോദ്യം.
നിങ്കാട് ഗവർസാഗെ ബന്ദിനെ കാണാൻ നാവേ ഇന്നാനേ നോടിനെ കാണാൻ, നിങ്കാട് ഗവർസാഗെ ബന്ദിനെ കാണാൻ നാവേ ഇന്നാനേ നോടിനെ കാണാൻ മാരയ.
കൊക്കോ കോഴി ചുമ്മാ. ഓ അടിപൊളി. ഓക്കെ, അപ്പൊ അത് അത് അടിപൊളി.
അതെ. ആ വേറെ നമ്മൾ നെഞ്ചിയമ്മയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന സോങ് കേട്ടിട്ടുണ്ടോ?
പിന്നെ വേറെ ഏതുണ്ട്? ഉം.
നമ്മുടെ ഈ അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമയിൽ ആദാ ചക്ക അതൊക്കെ ചക്ക, അതൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന പാട്ടാണ്. എനിക്ക് തോന്നുന്നു മറ്റേ കുട്ടനല്ലൂർ സ്കൂളൊക്കെ ഉണ്ട്.
ഉം. അത് ആ പാട്ടൊന്ന് പാടുവോ? അപ്പൊ ഞങ്ങൾക്കൊന്ന് പാട്ടുമായിട്ടൊന്ന്.
ആദാ ചക്ക അതൊക്കെ ചക്ക പിടിപോട് ആദാ പയ്യ ആ ആ ഏ ഏ, അതിൻ്റെ ഇടയിലത്തെ പോർഷൻ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലോ ലാ ലേ ലാ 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 ലേ ലാ ലേ ലാ ലേ ലാ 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 ലേ ലാ ലേ ലാ ലേ ലാ ലോ ലാ ലേ ലാ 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 ലേ ലാ ലേ ലാ ലേ ലാ ലാ ദില്ലേ ലേ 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 ലോ ദില്ലേ ലോ ദില്ല ലേ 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 ലോ ദില്ലേ ലോ ദില്ലേ ലേ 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 ലോ ദില്ലേ ലോ ദില്ല ലേ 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 ലോ ദില്ലേ ലോ ആദാ ചക്കേ അതൊക്കെ ചക്കേ അപ്പടി പോട് ആദാ ഭയ്യ ആഹാ ഏ ഹേ ഓഹോ.
ഈ ഒരു പോർഷനാണ് അതിനകത്ത്.
അതാ എടുത്തിട്ടുള്ളത്.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടുകളൊക്കെ കിട്ടിയിട്ടുള്ളത് സ്കൂൾ കലോത്സവത്തിൽ നിന്നാണ് ആൾക്കാർക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്.
ഉം.
പിന്നെ ഈ സ്കൂൾ കലോത്സവത്തിൽ നമ്മൾ ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് പോയി കണ്ടുപിടിച്ച പാട്ടെടുത്ത് കൊണ്ടുവരും. അപ്പോൾ ആരെങ്കിലും ഇത് എടുത്ത് യൂട്യൂബിലിടും. ആ യൂട്യൂബിൽ കാണുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ ഈ സംഭവം കൊള്ളാലോ, അപ്പം അതിന് ആ ആ അങ്ങനെയാണ് ഒരുവിധം പാട്ടുകളൊക്കെ പോയിട്ടുള്ളത്.
പിന്നെ അവിടെ നിന്ന് അങ്ങ് കയറി പൊക്കോളും. എന്താണേലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഈ നാടൻ പാട്ടുകളുടെ ആ ഒരു കഥകളൊക്കെ പറഞ്ഞ് ശരിക്കും ആ, അഭിജിത്ത് ചെയ്തിട്ടുള്ള പാട്ടുകൾ അത് ഏ- എ- എപ്പോഴാണ് അത് ചെയ്യാൻ തോന്നിയത്, എങ്ങനെയാണ്, എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് ഓരോ പാട്ടുകളും.
അതെ, നമ്മൾ പാടുക എന്നുള്ളതിനാണ് കൂടുതൽ. എനിക്ക് പാട്ട് പാടാനാണ് കൂടുതൽ ഇഷ്ടം. അതിന് മ്യൂസിക്കുകൾ ചെയ്യുക, പഠിപ്പിക്കുക, അത് കണ്ടുപിടിക്കുക. കുറേ പാട്ടുകൾ നമുക്ക് ഒരു പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ട് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു.
അത് ശരിക്കും നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമുക്കിപ്പോൾ നിങ്ങൾ നിങ്ങളെപ്പോലത്തുള്ള ഓരോ കലാകാരന്മാർ ഇങ്ങനത്തെ പ്രോഗ്രാമിൽ വന്ന് പറയുമ്പോഴാണ് കഥകൾ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ, പാടി വെക്കുക എന്നല്ല, നമ്മൾ കുറേ പാട്ടുകൾ പാടുക എന്നല്ല, അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ സഞ്ചരിക്കുക, അതൊക്കെയാണ്.
നമ്മുടെ കഥ പറയും പാട്ടുകൾ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ അഭിജിത്ത് വന്ന് ഇത്രയും നേരം ഞങ്ങളുമായിട്ട് ഈ ഒരു കഥകളൊക്കെ പറയുമ്പോൾ നമുക്ക് പുതിയൊരു ലോകം, പുതിയ അറിവുകളാണ് നമുക്ക് തുറന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, Kairali T V ഇത്തരത്തിലുള്ളൊരു പരിപാടി അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ നമുക്ക് ഈ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മാസ്മരിക ഒരു ഒരു പൊളിപ്പാട്ടിൽ നമുക്കങ്ങ് നിർത്തിയാലോ?
പൊളിപ്പാട്ട് എന്ന് പറയാനായിട്ട് നമ്മുടെ കൃഷിപ്പാട്ടിലൊരു പാട്ട് പാടിത്തരാം. കൃഷിപ്പാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ ചെണ്ട നമ്മൾ തിരിച്ചിട്ടിട്ട് ഡിൻ ഡിൻ ടാക്ക് ഡാ ഡിൻ ഡിൻ ടാക്ക് ഡാ ഡിൻ ഡിൻ ടാക്ക് ഡാ ഡിൻ ഡിൻ ഡാ ഡിൻ ഡിൻ ഡാ അങ്ങനെ ഒരു താളത്തിലൊരു പാട്ടുകളുണ്ട്.
ഓക്കെ, അപ്പൊ ഡിണ്ട് ടാക്കിട്ട് കൊടുത്തേ.
അപ്പോൾ അതെ, പവറായിട്ടുള്ള സാധനമുണ്ട്. അത്തരത്തിലെ ഒരു വൈബ് പോവാം.
ഇ- ഇതേ താളത്തിലാണോ പിടിക്കുന്നത്?
ആ, ഇതാ ഈ ഒരു വൈബിലാണ് പോവാ.
ഓക്കെ.
ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. കൈക്കൊട്ടും കോലെടുത്തോടെ കാളേ ഊളിയാട്ടാൻ പോവാ, കൈക്കൊട്ടും കോലെടുത്തോടെ കാളേ ഊളിയാട്ടാൻ പോവാ. ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. ഇന്നേതു കോണിലേക്കാണെന്റെ മാമ ഊളിയാട്ടാൻ പോണേ, ഇന്നേതു കോണിലേക്കാണെന്റെ മാമ ഊളിയാട്ടാൻ പോണേ. ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. ഒറ്റൊരു കുന്നിന്റെ മോളിലേക്ക് കളി ഊളിയാട്ടാൻ പോവാ, ഒറ്റൊരു കുന്നിന്റെ മോളിലേക്ക് കളി ഊളിയാട്ടാൻ പോവാ. ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ, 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 ഊളി പറ പറന്നേ എടെ കാളേ ഊളി പറ പറന്നേ. കൃഷിപ്പാട്ടാണത്. ഊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളികള്, കിളികള് പറന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഊളിയാട്ടം പോവാം, അതിനെ ഓടിക്കാൻ പോവാം.
എന്ന് പറയണൊരു
അടിപൊളി. എന്തായാലും ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് എപ്പോഴും നമുക്ക് എന്നും ഓർത്ത് വെക്കാനുള്ളൊരു എപ്പിസോഡാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല. നിങ്ങൾ ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തി ആ, എടുത്ത പാട്ടുകളാണ് ഇതിൽ ഓരോന്നും.
ഇല്ല, ഈ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എക്സ്ക്ലൂസീവാണ് ഇതെല്ലാം. അപ്പോൾ കഥ പറയും പാട്ടുകളിലേക്ക് അഭിജിത്ത് വന്നതിലും നമുക്കിതെല്ലാ കഥകൾ ഇങ്ങനെ പറഞ്ഞു തന്നതിനും പാട്ട് പാടി തന്നതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കഥ പറയും പാട്ടുകൾ ഇതുപോലെ ഒരുപാട് കഥകൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.